നീ വലിയ കിട്ടില്ല തന്നെ.
This is a simulation game set in a virtual world and does not represent real life.
ഒരു ഷോർട്ട് ഗൺ ഉണ്ട്.
Please play in moderation, take frequent breaks, and play responsibly.
കാരണം അതിൻ്റെ ഒരു നോക്കി നോക്കി കളിച്ചാൽ മതി. കളിയോടങ്ങും പടിയും തുടങ്ങി അവന്മാര്.
I need a weapon.
നല്ല ഡാമേജ് ഉണ്ടോ?
ഇരുന്നടാ മയില്.
എടാ മയില്, ഛെ.
വിട്ടേളാ വിട്ടേളാ വിട്ടേളാ, നമുക്ക് എടുക്കാം.
എം ഫോർ ഇട്ട് കളിക്കണം.
അവിടെ നിന്ന് കളിക്കണ്ടാ, അവിടെ നിന്ന് രണ്ടുപേരും അവിടെ ഉണ്ടാ. അവിടെ നിടാ അവിടെ നിടാ.
എടാ മയില് തള്ളി എന്തൊരടിയടാ
ഭയങ്കര കളിയടേ. ഒമ്പത് ഒന്ന്, നല്ല സ്കോർ.
ഫോക്സിനെയൊക്കെ എടുത്ത് മാട്രാ.
സോക്സാ ഒമ്പത് രണ്ട്, ഒരു കില്ല് ഞാൻ എടുത്ത്.
അവന്മാരെ.
ആ ഓ കളിക്കണ് കളിക്കണ്, ലൈവ് ലൈവ്.
എടാ മൈ, എടാ ലെഫ്റ്റ് ഇരിക്കണവൻ അടിയടാ.
ലെഫ്റ്റ് ഇരിക്കണവനെന്ന് ഞാൻ കണ്ടില്ല, ഇപ്പോഴാണ് ഒരുത്തനെ കണ്ട അവ അടിച്ചിട്ട്.
ഒമ്പോ ഒന്ന് ഒന്നില്ലാന്ന് കണ്ടായി.
ഛെ.
വിജയ് കേറ്. ഞാൻ ആരേന്നൊക്കെ പറഞ്ഞടിക്കായിരുന്നു.
മൂന്നെണ്ണം ഒരുമിച്ച് വന്നാൽ നമ്മളെന്തിരേ? നില്ല നില്ല, അവനെ എടുക്കാം അവനെ എടുക്കാം. ഒരുത്തനെ എടുത്ത്. ഇത് നമുക്ക് പ്ലാൻ ചെയ്ത് കയറിപ്പോ, അതാണ് നല്ലത്. പ്ലാൻ പ്ലാൻ ഒരുത്തൻ
മയിര്.
പ്ലാൻ ചെയ്ത് പോവാം. അവന്മാരെല്ലാം ലോങ്ങിൽ നിന്നാണ് കളിക്കുന്നത്. നമുക്ക് രണ്ട് സൈഡും ഉണ്ടല്ലേ അവന്മാര്. പടപടാന്ന് വീഴുന്ന ബുള്ളറ്റുകളെല്ലാം. Plan plan. ഓ എന്താടാ ഇത് ഇത് അവന്മാരൊന്നും ചാവണമില്ല. അവിടെയുണ്ട് ഫ്രണ്ടിൽ രണ്ടുപേരുണ്ട്.
അടിയടാ പപ്പു.
പോ, രണ്ടാം നമ്പർ ആറടി ഗോജോ ഫ്രണ്ടിൽ അവിടെ രണ്ടുപേരുണ്ട്.
എടാ വിജയ് അടിയളിയാ അങ്ങോട്ട്.
ഏ കിട്ടിയില്ലടേ അവനടിക്കാൻ. എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
ഏ കഴിവില്ലാത്തതിനെ കുറിച്ചൊന്നും പറയല്ലേ.
ഏ പോടാ.
Team is heading to a perfect win.
ഇവിടെ തള്ളി എന്തൊരടിയടാ അവന്മാർ അടിക്കണേ.
തോറ്റണ്ട.
മൈ ഓക്കെ.
ആഹാ, നല്ല രീതിക്ക് നമ്മൾ തോറ്റിട്ടുണ്ട് അങ്ങനെ പതിനഞ്ച്.
ആ ഫൈനൽ ബ്ലോ അടിച്ച്.